ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത അലക്കുകല്ല്, രചന ജാനകി. എന്നെ തല്ലിക്കൊല്ലാനായി സ്ഥാപിക്കയാണ്, ഞാനൊരു പാവം കല്ലാണ്. എത്ര കാലം ഇനി ഞാൻ തല്ല് കൊള്ളണം, എത്ര കാലം ഇനി ഞാൻ തല്ല് കൊള്ളണം. മെല്ലെ തല്ലണമെന്നെ നിങ്ങൾ, തല്ലു മാത്രമല്ലതിൻ്റെ മുകളിൽ ക്ലോറക്സ് എന്ന ഭീകരനെ ഒഴിച്ചു എന്നെ പുകച്ചങ്ങെടുപ്പിക്കയാണ്. നിങ്ങളുടെ മുഷിഞ്ഞ വസ്ത്രം എൻ്റെ മേലിട്ട് തല്ലുന്നതല്ലേ തല്ലുന്നതല്ലേ. കണ്ണിൽ ചോരയില്ലാത്ത നിങ്ങൾ എന്നെ എത്ര തല്ലാണോരോ ദിനങ്ങളിൽ എനിക്കു തരുന്നത്. നിങ്ങളുടെ അടുത്ത് തുണയിലെ ചേറും കൊണ്ട് നിങ്ങളുടെ വിയർപ്പിൻ്റെ നാറ്റവും കൊണ്ട് എന്നെ ശ്വാസം മുട്ടിക്കുന്നു. വേദന മാറാനൊരു ദിവസം സമയം തന്നുകൂടെ? നിങ്ങളുടെ മനസ്സിനെന്താണിത്ര ക്രൂരതയല്ലോ. എന്നെ പുറത്തൊരു ഭാഗം മഞ്ഞും വെയിലും കോടും പേമാരിയും എല്ലാം കൊണ്ടു ഞാൻ ഒറ്റയ്ക്ക് പുറത്തങ്ങിരിക്കുന്നതും നിങ്ങൾ കാണുന്നില്ലേ? കഴിയുമോ നിങ്ങൾക്കൊരു ദിവസം മഴ കൊള്ളാൻ കഴിയുമോ? പനി വരില്ലേ നിങ്ങൾക്ക് ജലദോഷവും?
ഒരു ദിവസം അങ്ങനെ നിങ്ങളൊന്നു പേമാരിയിലും ഇരുന്നു നോക്കൂ. അപ്പോൾ നിങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ മേക്കപ്പിൻ്റെ രഹസ്യം നിങ്ങൾ കന്ന് മനസ്സിലാകും. പാവം നിങ്ങളൊരു സ്ത്രീകൾ, എന്നോടിത്തിരി സ്നേഹമുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും എനിക്ക് സമാധാനം തന്നുകൂടെ? നിങ്ങൾ എന്നെ നോക്കൂ, നിങ്ങളെത്ര ക്രൂരതയോടെയാണ് എന്നെ തല്ലിച്ചതക്കുന്നത്. കർക്കിടമഴയിലും തോരാത്ത മഞ്ഞിലും ഞാനങ്ങിരുന്നു കഴിയുകയല്ലേ. ഞാനിരുന്നാലും മഞ്ഞുരുകുന്ന കാലത്തായാലും എൻ്റെ സൗന്ദര്യം മിന്നിത്തിളങ്ങുകയുള്ളൂ. എത്ര സുന്ദരനാണു ഞാൻ, എന്നെ നിങ്ങളൊന്നു ഞാൻ ഉണങ്ങിക്കിടക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. തച്ചാലും കൊന്നാലും എൻ്റെ ഈ സൗന്ദര്യം മാറില്ല, മാറില്ല, മാറില്ല എന്നും. നിങ്ങളോട് നന്ദിയാണ് തോന്നുന്നത്. എന്നെ തല്ലിച്ചതച്ച് മിനുക്കിയെടുത്ത് എൻ്റെ സൗന്ദര്യം കൂട്ടിത്തരികയാണ് നിങ്ങൾ. വേദനിച്ചാലും എനിക്കല്പം സൗന്ദര്യം കൂടുതലാണ് നിങ്ങളെക്കാളും.